നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. ഇന്ന് ആഗസ്റ്റ് 4 ഞായറാഴ്ച 2024. പ്രധാന വാർത്തകളിലേക്ക്. വയനാട് ഉരുൾപൊട്ടലിൻ്റെ സാഹചര്യത്തിൽ ദുരന്ത മേഖലയിലെ എല്ലാ കുട്ടികൾക്കും പ്രത്യേക മാനസികാരോഗ്യ പിന്തുണയും പരിചരണവും ഉറപ്പാക്കുമെന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്. ടെലി മനസ്സിൻ്റെ സഹായത്തോടെ ആവശ്യമായ സേവനം നൽകാൻ നിർദ്ദേശം നൽകി. മാനസിക പിന്തുണ ഉറപ്പാക്കുന്നതിന് 137 കൗൺസിലർമാരെ നിയോഗിച്ചിട്ടുണ്ട്. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ കണ്ടെത്തിയവരുടെ തുടർ കൗൺസിലിംഗ് അതേ കൗൺസിലറുടെ തന്നെ സേവനം ഉറപ്പാക്കിയിട്ടുണ്ട്. ഭവന സന്ദർശനം നടത്തുന്ന സൈക്കോ സോഷ്യൽ ടീമിൽ ഫീൽഡ് തല സേവനം നടത്തുന്ന ജീവനക്കാരെ കൂടി ഉൾപ്പെടുത്തും. ദുരന്തമനുഭവിക്കുന്ന വയനാടിന് കൈത്താങ്ങാവാൻ കൂടുതൽ പേർ. നിരവധി പേരാണ് ദുരിതാശ്വാസ സഹായവുമായി എത്തുന്നത്. ദേശാഭിമാനി ജീവനക്കാർ 50 ലക്ഷം രൂപ കൈമാറി. നടൻ സൗബിൻ 20 ലക്ഷം രൂപ നൽകി. സീഷോർ ഗ്രൂപ്പിൻ്റെ ഭാഗമായി മുഹമ്മദ് അലി 50 ലക്ഷം രൂപയും ട്രാവൻകൂർ കൊച്ചിൻ കെമിക്കൽസ് TCC 20 ലക്ഷം രൂപയും കൈമാറി. സിനിമാ താരങ്ങളായ ജോജു ജോർജ് 5 ലക്ഷവും സിനിമാ താരവും പടന്ന ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായ PP Kunhikrishnan master ഒരു മാസത്തെ പെൻഷൻ തുകയും സംഭാവന നൽകി. ഗായിക റിമി ടോമി 5 ലക്ഷവും നൽകിയിട്ടുണ്ട്. വയനാട് ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായി ചാലിയാർ പുഴയിൽ നടത്തിയ തിരച്ചിലിൽ ശനിയാഴ്ച ലഭിച്ചത് 3 മൃതദേഹങ്ങളും 13 ശരീരഭാഗങ്ങളും. ഇതോടെ ചാലിയാറിൽ നിന്ന് ആകെ ലഭിച്ച മൃതദേഹങ്ങൾ 73ഉം ശരീരഭാഗങ്ങൾ 132ഉം ആയി. ആകെ 205 എണ്ണം. 37 പുരുഷന്മാരുടെയും 29 സ്ത്രീകളുടെയും 3 ആൺകുട്ടികളുടെയും 4 പെൺകുട്ടികളുടെയും മൃതദേഹങ്ങളാണ് ലഭിച്ചത്. ഇതുവരെ 198 മൃതദേഹങ്ങളുടെയും അവശിഷ്ടങ്ങളുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി. 195 എണ്ണം വയനാട്ടിലേക്ക് കൊണ്ടുപോവുകയും 3 എണ്ണം ബന്ധുക്കൾ ഏറ്റെടുക്കുകയും ചെയ്തു. കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായി ഞായറാഴ്ച തിരച്ചിൽ നടത്തും. ഗംഗാവാലി പുഴയിൽ വെള്ളം കുറയുന്നത് പരിഗണിച്ചാണ് തിരച്ചിൽ. ഇന്ന് പുഴയിലിറങ്ങുമെന്ന് ഉടുപ്പിയിലെ മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേ പറഞ്ഞു. ട്രക്ക് മണ്ണിലുണ്ടെന്ന് കരുതുന്ന പോയിന്റിലാകും തിരച്ചിൽ. കനത്ത മഴയും കാലാവസ്ഥയും കാരണം അർജുനായുള്ള തിരച്ചിൽ നിർത്തിവെച്ചിരുന്നു. 14 ദിവസത്തോളം തിരച്ചിൽ നടത്തിയിട്ടും അർജുനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും കിട്ടിയിരുന്നില്ല. കഴിഞ്ഞ ദിവസം മുതൽ ഷിരൂർ ദേശീയപാതയിലൂടെ വാഹനങ്ങൾ കടത്തിവിട്ട് ഗതാഗതം ആരംഭിച്ചിരുന്നു. ദേശീയപാത കേന്ദ്രീകരിച്ച് കോടികൾ കൊള്ളയടിച്ച BJP നേതാക്കൾ അടങ്ങിയ 5 അംഗ ഹൈവേ കൊള്ളസംഘത്തെ ചാലക്കുടി പോലീസ് പിടികൂടി മുംബൈ പോലീസിന് കൈമാറി.
BJP Athirappilly മണ്ഡലം വൈസ് പ്രസിഡന്റ് കണ്ണൻകുഴിയിൽ മുല്ലശ്ശേരി വീട്ടിൽ കനകാംബരൻ, BMS നേതാവും വെറ്റിലപ്പാറ വഞ്ചിക്കടവിലെ ചിത്രക്കുന്നേൽ വീട്ടിൽ സതീശൻ എന്നിവർ ഉൾപ്പെടെ 5 പേരെയാണ് ചാലക്കുടി DYSP PK സുമേഷിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. കഴിഞ്ഞ 10-ാം തീയതി ഗുജറാത്ത് രാജകോട്ടിലെ വ്യവസായി റഫീഖ് ഭായ് സെയ്ത്തിനെയാണ് കാറിൽ മുംബൈയിലേക്ക് വരുന്ന വഴി കൊള്ളയടിച്ചത്. 3 കാറുകളിലായെത്തിയ കൊള്ളസംഘം മുംബൈ അഹമ്മദാബാദ് ദേശീയപാതയിൽ വാഹനം തടഞ്ഞ് വ്യവസായിയെയും ഡ്രൈവറെയും മർദ്ദിച്ച് കാർ തട്ടിയെടുത്ത് 73 ലക്ഷം കൊള്ളയടിക്കുകയായിരുന്നു. മുംബൈ പോലീസ് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിൽ കാറുകളുടെ നമ്പർ വ്യാജമാണെന്ന് തെളിഞ്ഞു. ഹൈവേ കൊള്ള നടത്തുന്ന സംഘങ്ങളെപ്പറ്റിയുള്ള അന്വേഷണത്തിൽ മുംബൈ പോലീസ് ചാലക്കുടിയിലെത്തി പോലീസ് സഹായം തേടി. CCTV ദൃശ്യത്തിൽ നിന്ന് ചാലക്കുടി പോലീസ് പ്രതികളെ തിരിച്ചറിഞ്ഞു. രാത്രി തന്നെ പ്രതികളെ പിടികൂടി പോലീസ് മുംബൈ പോലീസിന് കൈമാറി. DNA sample എടുക്കുന്നതിന് മാനസികാരോഗ്യ പിന്തുണയ്ക്കുള്ള പ്രോട്ടോകോൾ ആരോഗ്യവകുപ്പ് തയ്യാറാക്കിയതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. തിരിച്ചറിയാൻ കഴിയാത്ത മൃതദേഹങ്ങളുടെയും ശരീരഭാഗങ്ങൾ മാത്രം ലഭിച്ചവയുടെയും സാമ്പിളുകൾ DNA പരിശോധനയ്ക്കായി എടുത്തിട്ടുണ്ട്. കാണാതായ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ തേടി ആരെങ്കിലും എത്തുമ്പോൾ അവരുടെ സാമ്പിളുകൾ കൂടി എടുത്ത് DNA പരിശോധന നടത്തിയാൽ മരിച്ചത് ആരാണ് എന്നുള്ളത് തിരിച്ചറിയാൻ കഴിയും. അതിനുവേണ്ടി ജീവിച്ചിരിക്കുന്നവരുടെ, പ്രത്യേകിച്ച് ദുരന്തത്തിന് ഇരയായവരുടെ സാമ്പിളുകൾ DNA പരിശോധനയ്ക്ക് എടുക്കുമ്പോൾ മാനസികമായി അവരെ സജ്ജമാക്കുന്നതിനാണ് മാനദണ്ഡങ്ങൾ തയ്യാറാക്കിയതെന്നും മന്ത്രി വ്യക്തമാക്കി. ദുരന്തത്തിൻ്റെ തീവ്രതയും പ്രിയപ്പെട്ടവരെ സംബന്ധിച്ച ആശങ്കയും വലിയ രീതിയിൽ അനുഭവിക്കുന്നവരെ മാനസികമായി അതിന് സജ്ജമാക്കുകയും അവരുടെ ഹൃദയ വിചാരങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് എന്താണ് പരിശോധന എന്നുള്ളതും എന്താണതിൻ്റെ പ്രാധാന്യം എന്നുള്ളതും വളരെ സൗമ്യമായി പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ മാനദണ്ഡങ്ങളിലൂടെ ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഒറ്റപ്പെട്ടുപോയ കന്നുകാലികൾ ഉൾപ്പെടെയുള്ള വളർത്തുമൃഗങ്ങൾക്കായി ചൂരൽമലയിൽ 24 മണിക്കൂർ കൺട്രോൾ റൂം തുറന്ന് മൃഗസംരക്ഷണ വകുപ്പ്. ചൂരൽമല, മുണ്ടക്കൈ ഉൾപ്പെടെയുള്ള ദുരന്തബാധിത പ്രദേശങ്ങളിൽ നിന്നും ജീവനോടെയും അല്ലാതെയും കണ്ടെത്തുന്ന വളർത്തുമൃഗങ്ങളെയും പക്ഷികളെയും കൺട്രോൾ റൂമിൽ എത്തിച്ച് തുടർ നടപടികൾ സ്വീകരിക്കും. വെറ്ററിനറി ഡോക്ടർമാരും ഫീൽഡ് ഓഫീസർമാരും ഉൾപ്പെടുന്ന സംഘം 2 ബാച്ചുകളിലായാണ് പ്രവർത്തിക്കുന്നത്. പരിക്കേറ്റ മൃഗങ്ങൾക്ക് ആവശ്യമായ ചികിത്സ നൽകിയ ശേഷം ഏറ്റെടുക്കാൻ തയ്യാറുള്ള സമീപ പ്രദേശങ്ങളിലെ ക്ഷീരകർഷകരെ ഏൽപ്പിക്കും. മൃഗങ്ങളെ ഏറ്റെടുക്കുന്നവരുടെ പേര് വിവരങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തും.
ശക്തമായ മഴയിൽ കൊൽക്കത്ത നേതാജി സുഭാഷ് ചന്ദ്രബോസ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ വെള്ളക്കെട്ട്. വിമാനത്താവളത്തിന്റെ റൺവേയിൽ വെള്ളം കയറി. വെള്ളം കയറിയ റൺവേയിൽ വിമാനം നിർത്തിയിരിക്കുന്നതിന്റെ വീഡിയോ പ്രചരിച്ചിരുന്നു. വ്യോമഗതാഗതം തടസ്സപ്പെട്ടിട്ടില്ല. എയർപോർട്ടിന്റെ പ്രവർത്തനം സാധാരണഗതിയിൽ തുടരുന്നുണ്ട്. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്ന് അധികൃതർ അറിയിച്ചു. വിമാനങ്ങളൊന്നും റദ്ദാക്കുകയോ വൈകുകയോ ചെയ്തിട്ടില്ല. കനത്ത മഴയിൽ കൊൽക്കത്ത, ഹൗറ, ബരാക്പൂർ എന്നിവിടങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. ന്യൂനമർദ്ദം ശക്തി പ്രാപിച്ചതാണ് മഴയ്ക്ക് കാരണമെന്ന് കാലാവസ്ഥാ വകുപ്പ് റിപ്പോർട്ട് ചെയ്തു. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിലെ ARD 44, 46 എന്നീ റേഷൻ കടകളിലെ മുഴുവൻ ഗുണഭോക്താക്കൾക്കും ആഗസ്റ്റ് മാസത്തെ റേഷൻ വിഹിതം സൗജന്യമായി നൽകുമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil അറിയിച്ചു. മുൻഗണനാ വിഭാഗക്കാർക്ക് നിലവിൽ സൗജന്യമായും മുൻഗണനേതര വിഭാഗക്കാർക്ക് ന്യായവിലയ്ക്കുമാണ് റേഷൻ നൽകി വരുന്നത്. ദുരന്തബാധിത പ്രദേശങ്ങളായ മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിലെ മുൻഗണനേതര വിഭാഗങ്ങളായ നീല, വെള്ള കാർഡുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ ഗുണഭോക്താക്കൾക്കും കൂടി പൂർണ്ണമായും സൗജന്യമായി റേഷൻ വിഹിതം നൽകാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി തയ്യാറാക്കിയ ആദ്യ Vande Bharat metro trial run നടത്തി. ചെന്നൈ ബീച്ച് മുതൽ കാട്പാടിയിലേക്കും തിരിച്ചുമായിരുന്നു ശനിയാഴ്ചത്തെ ട്രയൽ റൺ. 129 കിലോമീറ്റർ ദൂരമായിരുന്നു യാത്ര. 12 കോച്ചുകളുള്ള ട്രെയിനിൽ ഓരോ കോച്ചിലും 100 സീറ്റുണ്ട്. 200 പേർക്ക് നിന്ന് യാത്ര ചെയ്യാനുള്ള സൗകര്യവും ഉണ്ട്. AC കോച്ചുകളാണ്. വന്ദേ ഭാരതിലുള്ള സൗകര്യങ്ങൾ കോച്ചുകളിലുണ്ട്. ഓട്ടോമാറ്റിക് ഡോറുകളും സൈഡ് സീറ്റുകൾ യാത്രക്കാരുടെ സൗകര്യത്തിന് ക്രമീകരിക്കുകയും ചെയ്യാം. നിന്ന് യാത്ര ചെയ്യാൻ അനുവദിക്കുന്നതാണ് ആകർഷകമാക്കുന്നത്. പരമാവധി വേഗത 130 കിലോമീറ്റർ ആകും. ട്രയൽ റണ്ണിൽ ചുരുക്കം യാത്രക്കാർ മാത്രമാണ് ട്രെയിനുകളിൽ ഉണ്ടായിരുന്നത്. ദക്ഷിണ റെയിൽവേയുടെ കീഴിലുള്ള ട്രാക്കുകൾ 2027 ആകുമ്പോഴേക്ക് ഈ വേഗത കൈവരിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. അതേസമയം തിരുവനന്തപുരം എറണാകുളം, എറണാകുളം പാലക്കാട്, പാലക്കാട് കണ്ണൂർ, തൃശൂർ കണ്ണൂർ തുടങ്ങിയ റൂട്ടുകളിൽ വന്ദേ ഭാരത് മെട്രോ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കേരളത്തിലെ ട്രെയിൻ യാത്രക്കാർ. പച്ചപ്പണിഞ്ഞ കേരളനാട് ഇപ്പോൾ കനത്ത പ്രതിസന്ധിയിലാണ്. കനത്ത മഴയും മലയിടിച്ചിലും മൂലം ദുരിതം നേരിടുകയാണവർ. പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ ഈ നാട്ടുകാർ ഒന്നിച്ചു നിൽക്കുകയാണ്. ഒപ്പം നമ്മളും ചേരണം. ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ Amelia Rock, Charlotte Sutherland, Millicent Crew എന്നീ മൂന്ന് വിദ്യാർത്ഥിനികൾ ഒരുമിച്ച് പറയുന്നു. കേരളത്തിലേക്ക് ഇന്റേൺഷിപ്പിനായി വന്ന ഇവർ ഈ നാടിനെ തുണയ്ക്കാൻ തയ്യാറാക്കിയ റീൽ ലോകമാകെ വൈറലാവുകയാണ്.
കേരള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം നൽകണമെന്ന് ഇവർ അഭ്യർത്ഥിക്കുന്നുണ്ട്. ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ ബിരുദ ബിരുദാനന്തര വിദ്യാർത്ഥിനികളായ ഇവർ മാനസികാരോഗ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന തൃശൂർ മിണാലൂരിലെ ഇൻമൈൻഡിലാണ് ഇന്റേൺഷിപ്പിന് വന്നത്. ഈ നാട് ഞങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. ഇവിടുത്തുകാരും. മികച്ച ജീവിത സാഹചര്യം, സാക്ഷരത, സ്ത്രീ ശാക്തീകരണം തുടങ്ങി വിവിധ മേഖലകളിൽ മുന്നേറുകയാണ് ഈ സംസ്ഥാനം. അതിനിടയിലാണ് നാടിൻ്റെ പ്രതിസന്ധി. കേരളത്തെ കരകയറ്റാൻ എല്ലാവരും ഒന്നിക്കണമെന്ന് ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും വേണ്ടി തങ്ങൾ അഭ്യർത്ഥിക്കുകയാണെന്ന് വിദ്യാർത്ഥിനികൾ റീൽസിലൂടെ അഭ്യർത്ഥിച്ചു. 3 പതിറ്റാണ്ടുകൾക്കിപ്പുറം വീണ്ടും CPIM സംസ്ഥാന സമ്മേളനത്തിന് കൊല്ലം ആതിഥ്യമരുളുന്നു. ചരിത്ര നഗരത്തിന്റെ പ്ലാറ്റിനം ജൂബിലി വർഷത്തിലാണ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം. മധുരയിൽ 2025 ഏപ്രിൽ നടക്കുന്ന 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി ഫെബ്രുവരിയിലാണ് സംസ്ഥാന സമ്മേളനം. CPIM രൂപീകരിച്ച ശേഷം മൂന്നാം തവണയാണ് കൊല്ലം സംസ്ഥാന സമ്മേളനത്തിന് വേദിയാകുന്നത്. മാർക്സിസ്റ്റ് സൈദ്ധാന്തികൻ പി ഗോവിന്ദപിള്ളയുടെ രചനകൾ പുതിയ തലമുറയ്ക്ക് വായിക്കാനും പഠിക്കാനും ഉതകും വിധം സമാഹരിക്കണമെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. സവിശേഷ രാഷ്ട്രീയ ഘട്ടങ്ങളിൽ എഴുതിയിട്ടുള്ളതാണ് അദ്ദേഹത്തിന്റെ രചനകൾ എല്ലാം. അവ പുതുതലമുറയ്ക്ക് പ്രാപ്യമായ തരത്തിൽ സമാഹരിക്കാൻ PG സാഹിത്യ പുരസ്കാര ട്രസ്റ്റ് മുൻകൈയെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. എറണാകുളം പബ്ലിക് ലൈബ്രറി അങ്കണത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ട്രസ്റ്റിന്റെ നാലാമത് സാഹിത്യ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വയനാട്ടിലെ അതിദാരുണ ദുരന്തത്തിനിരയായവർക്ക് ആശ്വാസം പകരാൻ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും സഹായമെത്തിക്കേണ്ട സമയമാണിതെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. വിദ്വേഷവും വെറുപ്പും പരത്തുന്നത് ഗുണകരമാകില്ല. ആരുടെയെങ്കിലും പ്രസ്താവനയെ കക്ഷി രാഷ്ട്രീയത്തെ അടിസ്ഥാനമാക്കി വിവാദമാക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുന്നതിനെ കോൺഗ്രസ് നേതൃത്വത്തിലെ ഒരു വിഭാഗം എതിർത്തത് സംബന്ധിച്ച ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ജമ്മുവിൽ നുഴഞ്ഞുകയറ്റവും ഭീകരാക്രമണവും തുടർക്കഥയായതോടെ BSF തലവനെ ബലിയാടാക്കി മുഖം രക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ നീക്കം. BSF director general Nitin അഗർവാളിനെയും special DG western command YB ഖുറാനിയെയും ആഭ്യന്തര മന്ത്രാലയം സ്ഥാനത്ത് നിന്ന് നീക്കിയത് അസാധാരണ നടപടിയിലൂടെ. ജമ്മു കാശ്മീരിലെ പ്രശ്നങ്ങൾക്ക് രാഷ്ട്രീയമായ പരിഹാരമാണ് വേണ്ടതെന്നും പകരം ഉദ്യോഗസ്ഥരെ കുറ്റക്കാരാക്കി അവതരിപ്പിക്കുകയല്ല ചെയ്യേണ്ടതെന്നും നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. കേരള കേഡർ IPS ഉദ്യോഗസ്ഥനായ നിതിൻ അഗർവാളിന് 2026 ജൂലൈ വരെ DGയായി കാലാവധി ഉണ്ടായിരുന്നു.
പലസ്തീൻ ജനതയ്ക്കെതിരായി നടക്കുന്ന കടന്നാക്രമണത്തിൽ പ്രതിഷേധിച്ച് SFI രാജ്യവ്യാപകമായി ഐക്യദാർഢ്യ ദിനാചരണം സംഘടിപ്പിച്ചു. ഹർകിഷൻ സിംഗ് സുർജിത് ഭവനിൽ ചേർന്ന സമ്മേളനത്തിൽ പലസ്തീൻ സ്ഥാനപതി അദ്നാൻ മുഹമ്മദ് അബ്ദുൾ ഹാജ മുഖ്യ അതിഥിയായി. അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ പിന്തുണയോടെ ഇസ്രയേലി സിയോണിസ്റ്റ് സേന നടത്തുന്ന പലസ്തീൻ ജനതയ്ക്ക് നേരെ നടത്തുന്ന കടന്നാക്രമണം എല്ലാ അതിരും ലംഘിച്ചതായി അദ്ദേഹം പറഞ്ഞു. ഇതിനെതിരെ അമേരിക്കൻ സർവകലാശാലകളിൽ അടക്കമുയരുന്ന പ്രതിഷേധവും രോഷവും പ്രത്യാശാജനകമാണെന്നും സ്ഥാനപതി പറഞ്ഞു. വിഖ്യാത ഭരതനാട്യം കുച്ചിപ്പുടി നർത്തകി യാമിനി കൃഷ്ണമൂർത്തി 84-ാം വയസ്സിൽ വിടവാങ്ങി. വാർദ്ധക്യ സഹജ അസുഖങ്ങളെ തുടർന്ന് 7 മാസമായി ഡൽഹിയിലെ അപ്പോളോ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യൻ ക്ലാസിക്കൽ നൃത്തത്തിന്റെ അംബാസഡറായി വിശേഷിക്കപ്പെടുന്ന യാമിനി കൃഷ്ണമൂർത്തിക്ക് 1968-ൽ പത്മശ്രീയും 2001-ൽ പത്മഭൂഷണും 2016-ൽ പത്മവിഭൂഷണും ലഭിച്ചിരുന്നു. കരൾ മാറ്റിവെച്ചവരുടെയും കരൾദാതാക്കളുടെയും ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന ലിവർ ഫൗണ്ടേഷൻ ഓഫ് കേരളയ്ക്ക് ലിഫോയ്ക്ക് കേന്ദ്ര സർക്കാരിന്റെ ബഹുമതി. ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലുള്ള National Organ and Tissue Transplant ഓർഗനൈസേഷനൊപ്പം പ്രവർത്തിക്കുന്ന മികച്ച സന്നദ്ധ സംഘടനയ്ക്കുള്ള പുരസ്കാരമാണ് ലഭിച്ചത്. ലിഫോക്കിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാണ് പുരസ്കാരം. അവയവദാന ദിനാചരണത്തോടനുബന്ധിച്ച് ഡൽഹിയിൽ നടന്ന ചടങ്ങിൽ കേന്ദ്ര സഹമന്ത്രി അനുപ്രിയ പട്ടേൽ പുരസ്കാരം സമ്മാനിച്ചു. IT മേഖലയിൽ തൊഴിലാളികളുടെ ജോലി സമയം കൂട്ടാനുള്ള കർണാടക കോൺഗ്രസ് സർക്കാരിന്റെ നീക്കത്തിനെതിരെ ബംഗളൂരുവിൽ IT ജീവനക്കാരുടെ വൻ പ്രതിഷേധം. IT അനുബന്ധ വ്യവസായ മേഖലകളിൽ ജോലി സമയം 14 മണിക്കൂർ വരെ ഉയർത്തുന്നതിന് എതിരെയാണ് ചെങ്കൊടിയേന്തി നൂറുകണക്കിന് ജീവനക്കാർ ഫ്രീഡം പാർക്കിൽ അണിനിരന്നത്. തൊഴിലാളി വിരുദ്ധ നീക്കത്തിനെതിരെ കർണാടകയിലെ IT മേഖലയിലെ ജീവനക്കാരുടെ സംഘടനയായ Karnataka State IT ITs Employees Union നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ഞങ്ങൾ അടിമകളല്ല എന്ന മുദ്രാവാക്യം മുഴക്കിയ ജീവനക്കാർ ജോലി സമയം 14 മണിക്കൂറാക്കുന്നത് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതിർത്തി കടന്നുള്ള ഇസ്രയേൽ ആക്രമണങ്ങൾ കലുഷിതമാക്കിയ മധ്യപൗരസ്ത്യ ദേശത്ത് യുദ്ധഭീതി പരത്തി അധിക സേനയെ വിന്യസിച്ച് അമേരിക്ക. മേഖലയിൽ കൂടുതൽ പടക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും വിന്യസിക്കാൻ അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ഉത്തരവിട്ടു. ബാലിസ്റ്റിക് മിസൈലുകളും വിന്യസിക്കും. ഇറാനിൽ വെച്ച് ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയെയും ലബനനിൽ ഹിസ്ബുള്ള നേതാവ് മസൂദ് ഫവദിനെയും ഇസ്രയേൽ വധിച്ചത് അയൽരാജ്യങ്ങളെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. തുറന്ന യുദ്ധത്തിലേക്ക് എന്ന ഭീതി പടരവെയാണ് ഇസ്രയേലിന് കരുത്തു പകരാനുള്ള അമേരിക്കയുടെ ഈ നീക്കം.
സംഘർഷ സാധ്യത നിലനിൽക്കുന്നതിനാൽ പൗരന്മാരോട് ലെബനൻ വിടാൻ ആവശ്യപ്പെട്ട് യുഎസും യുകെയും. ഇസ്രയേൽ ഹിസ്ബുള്ള സംഘർഷം നിലനിൽക്കുന്നതിനാലാണ് പൗരന്മാരോട് രാജ്യം വിടാൻ എംബസികൾ അറിയിച്ചത്. ടിക്കറ്റ് ലഭ്യമാകുന്ന മുറയ്ക്ക് ലെബനൻ വിടാനാണ് നിർദ്ദേശം. വിമാന കമ്പനികൾ സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ടെങ്കിലും ചില സർവീസുകൾ ഇപ്പോഴുമുണ്ടെന്നും ഉടൻ തന്നെ രാജ്യം വിടാനും യുഎസ് എംബസി നിർദ്ദേശിച്ചു. ഫിലിപ്പൈൻസിൽ ഭൂചലനം അനുഭവപ്പെട്ടു. ശനിയാഴ്ച പുലർച്ചെയോടെയാണ് റിക്ടർ സ്കെയിലിൽ 6.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടത്. തെക്കൻ ഫിലിപ്പൈൻസിൻ തീരത്താണ് ഭൂചലനം ഉണ്ടായത്. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തുടർ ഭൂചലനങ്ങൾ ഉണ്ടാകാമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മിൻഡാനോ ദ്വീപിന് കിഴക്ക് ബാഴ്സലോണയിൽ നിന്നും 20 കിലോമീറ്റർ അകലെ 17 കിലോമീറ്റർ ആഴത്തിലാണ് ഭൂചലനം ഉണ്ടായതെന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ജിയോളജിക്കൽ സർവേ അറിയിച്ചു. ബംഗ്ലാദേശ് സർക്കാർ സിവിൽ സർവീസിൽ പുതുതായി കൊണ്ടുവന്ന സംവരണത്തിനെതിരെ നടക്കുന്ന വിദ്യാർത്ഥി പ്രതിഷേധത്തിൽ 32 കുട്ടികൾ മരിച്ചു. ലോകാരോഗ്യ സംഘടനയുടെ ചിൽഡ്രൻസ് ഏജൻസിയാണ് കുട്ടികളുടെ മരണവിവര പട്ടിക പുറത്തുവിട്ടത്. മരിച്ച കുട്ടികളിൽ 5 വയസ്സ് പോലും തികയാത്ത കുട്ടികളും ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പ്രതിഷേധത്തിൽ ഇതുവരെ 200-ലധികം ആളുകൾക്കാണ് ജീവൻ നഷ്ടമായത്. എന്നാൽ മരണപ്പെട്ടവരിൽ ഭൂരിഭാഗവും പ്രതിഷേധം കണ്ടുനിന്നവരാണെന്നാണ് യുണിസെഫ് വക്താക്കൾ പറയുന്നത്. യുഎസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി നിലവിലെ വൈസ് പ്രസിഡന്റ് കമല ഹാരിസ് തെരഞ്ഞെടുക്കപ്പെട്ടു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പാർട്ടിയുടെ നോമിനിയാകാൻ കമല ഹാരിസ് മതിയായ ഡെലിഗേറ്റുകളുടെ വോട്ടുകൾ നേടിയെന്ന് നാഷണൽ കമ്മിറ്റി ചെയർമാനായ ജെയിം ഹാരിസൺ വെള്ളിയാഴ്ച അറിയിച്ചു. സ്ഥാനാർത്ഥിയെ നിർണയിക്കാനായി ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നാഷണൽ കൺവെൻഷനിലേക്കുള്ള പ്രതിനിധികൾ ഇമെയിൽ വഴി വോട്ടിംഗ് ആരംഭിച്ചിരുന്നു. വ്യാഴാഴ്ച ആരംഭിച്ച വെർച്വൽ വോട്ടിംഗ് തിങ്കളാഴ്ചയാണ് സമാപിക്കുന്നത്. എന്നാൽ ഇതിനകം തന്നെ ഭൂരിപക്ഷത്തിലും വളരെ കൂടുതൽ വോട്ടുകൾ കമല ഹാരിസിന് ലഭിച്ചതായാണ് അറിയാൻ കഴിയുന്നത്. ഇതോടെ ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. വാർത്തകൾ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.